അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ കോഴിപ്പാട്സ് കൊണ്ട് ഫ്രൈ ആണോന്ന് ചോദിച്ചാൽ ഫ്രൈ ആണ്, കറിയാണോ ചോദിച്ചാൽ കറിയാണ്, അങ്ങനത്തെ ഒരു വിഭവം ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ ഒരു ദിവസത്തെ ഫുള്ളായിട്ട് അങ്ങോട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അങ്ങനത്തെ വീഡിയോ കാണുന്നതാണ് ഇത്ര ഇഷ്ടം. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് നല്ല സപ്പോർട്ടുണ്ട്, ഒരുപാട് കമൻറ്റുകൾ കാണുന്നുണ്ട്, പഴയ പഴയ വീഡിയോസൊക്കെ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ. അത് കണ്ടപ്പോൾ സന്തോഷമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം കേട്ടോ, നമ്മൾ നേരത്തെ പണി കഴിയണില്ല എന്ന് പറഞ്ഞ് പരാതിപ്പെടണ്ട. നമ്മൾ നേരത്തെ പണി കഴിയണമെന്നുണ്ടെങ്കിൽ തലേന്നാ കുറച്ച് കാര്യങ്ങളാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പണിയൊക്കെ നേരത്തെ കഴിച്ച് കാത്തിരിക്കട്ടോ. പിന്നെ ഇന്നാണെങ്കിൽ ഞാൻ അടുക്കളയിൽ കയറാൻ കുറച്ച് വൈകി മക്കളെ. ഞാനേ അഞ്ച് മണിക്ക് നീച്ച് സുബീസ്കാരം കഴിഞ്ഞിങ്ങാണ്ട് ഒന്നങ്ങോട്ട് കടന്നു കേട്ടോ. ഭയങ്കര ഒരു ക്ഷീണം കേട്ടോ. അപ്പോൾ ഒന്ന് കടന്നത് വെറുതെ ഒന്നാണ് കടന്നത്, അങ്ങനെ കടന്ന് കണ്ണും ബീക്കണു. പിന്നെ ഞാൻ നീച്ചണത് അയൽവാസി ഫോണൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ നീച്ചണത്. അപ്പോൾ സമയം അഞ്ചേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊട്ടി പടഞ്ഞ് നീച്ചിങ്ങാണ്ട് എളുപ്പം മോനൂനെ വിളിച്ചു. മോനൊന്നും കുടിച്ചിട്ടില്ല. അതിലും അപ്പുറം പെരേന്ന് നിസ്കരിച്ചാനൊന്നും പറ്റിയില്ല, അല്ലെങ്കിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാ പോക്ക്. അങ്ങനെ മദ്രസ നിസ്കരിച്ചാൻ വേണ്ടി പോയി. അതിനാലാകെ വീണ് കാലുമ്മ ചെറിയൊരു മുറിയൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഇന്ന് വല്ലാത്തൊരു വിഷമം പിടിച്ച ദിവസം. എന്നാലും ഞാൻ വീഡിയോ കുറേയൊക്കെ എടുത്തിരുന്നു. പിന്നെ വെച്ചാൽ വീഡിയോ എടുക്കാനൊന്നും തോന്നുന്നില്ല കേട്ടോ എൻ്റെ കാലുമ്മത്തെ മുറി കണ്ടപ്പോൾ. അതിനത്രയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ കുറച്ച് നീച്ചാൻ നേരം വൈകി, അതിനാലല്ലേ എൻ്റെ കുട്ടിക്ക് ഇത് സംഭവിച്ചത് ഇങ്ങനെ മനസ്സിൽ തോന്നി. പിന്നെ അതല്ല പെരേന്ന് നിസ്കരിച്ചിട്ടില്ല, അവിടെ നിസ്കരിച്ചിരിക്കണു. നിസ്കാരം കളാവൊന്നും ചെയ്തിരുന്നില്ല. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിഷയം. അങ്ങനെ ഞാൻ കേബേജ് നുറുക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാട്സ് ഉണ്ടാക്കുകയാണ്. അപ്പം മൺചട്ടിയിലാട്ടം ഉണ്ടാക്കണത്. അപ്പം ഒന്നും പാടെ രസം കൂടുതൽ. അപ്പോൾ വെളിച്ചെണ്ണ പാർന്നു കൊടുത്തു, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് മൂത്ത് വന്നപ്പോൾ ആദ്യം മസാല ഇട്ട ചേർക്കണത് മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും ചേർക്കണുണ്ട്. അത് നല്ലോണം ഒന്ന് വാട്ടട്ടെ. അപ്പം മൺചട്ടി ആവുമ്പോൾ തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ വാട്ടിയതിൻ്റെ ശേഷം ലേശം കാശ്മീരി മുളക് പൊടി പാട് ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വെല്ലുള്ളി കുനുകുനേനെ അരിഞ്ഞതാണ് കേട്ടോ, നീളത്തിലല്ല കുനുകുനേനെ അരിഞ്ഞിക്കുക. നല്ല കുറുമായി കിട്ടാൻ വേണ്ടി കണ്ടിട്ട് അങ്ങനെ ചെയ്യണത്. കുറുമ പോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഉള്ളി കുനുകുനേനെ അരിയണം. അതുപോലെ തക്കാളി അങ്ങനെ ആക്കുക. തക്കാളി പിന്നെ വലുതാണെങ്കിലും നമുക്കത് ഒരതി ഉടക്കാം. അങ്ങനെ അതൊക്കെ വാട്ടിയതിൻ്റെ ശേഷം നല്ല വാടിയിട്ടൊന്നുമില്ല, തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെഗ്ഗിന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ, ലേശം ഉപ്പിട്ട് കൊടുത്ത് അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പത്തിന് നമ്മളെ കേബേജ് വെന്തിട്ടുണ്ട്. ചായക്ക് കടിയൊന്നും ഞാൻ ഇന്ന് അങ്ങനെ ഉണ്ടാക്കണില്ല കേട്ടോ. ഇന്നലത്തെ ലേശം ചോറുണ്ട്, അതുകൊണ്ട് ഉള്ളിച്ചോറ് ഉണ്ടാക്കാനാണ്. ഉള്ളിച്ചോറും കോഴിപ്പാട്സും ആകുമ്പോൾ നല്ല രസമാണ് കേട്ടോ.
അങ്ങനെ ദാ ഞാൻ ഇതൊക്കെ നല്ലോണം വാടിയതിന് ശേഷം പാർട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലോണം ഇളക്കി കൊടുക്കട്ടെ. ലേസം വെള്ളമൊക്കെ പാർന്നിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് വെള്ളം കുറച്ച് തോനെ ഇങ്ങോട്ട് പാരട്ടോ. എന്നാലാണ് ആ തക്കാളി ഉള്ളിയൊക്കെ അതിൽ വെന്ത് ഇങ്ങോട്ട് കുറുമ പോലെ അങ്ങോട്ട് ആയി വരും. അത് വറ്റുമ്പത്തിന് കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. പക്ഷെ കിട്ടാൻ കുറച്ച് ഇടങ്ങറാണ്. ഈ ബാബുവിന് ഈ മീൻ കച്ചവടം ആയതുകൊണ്ട് നേരത്തെ പോകൂലേ, അപ്പം ഇതൊന്നും വാങ്ങാൻ നേരം കിട്ടില്ല. പിന്നെ വിരല് നട്ടുച്ചക്ക് രണ്ട് മണി ഒരു മണിയൊക്കെ ആ നേരത്തുണ്ടത് വാങ്ങാൻ കിട്ടണു. എന്തായാലും പൂതിക്ക് ഇപ്പം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതിലെല്ലാം ശരിയാക്കി മൂടി വെച്ചു. ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ നമ്മൾ ഉള്ളിയൊക്കെ തൂമിച്ച് ലേസം കഞ്ഞിടെല്ലാം ലേസം പച്ചവെള്ളമൊക്കെയാണ് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാ നിങ്ങൾക്ക് മനസ്സിലായോ എനിക്കറിയില്ല. അത് ഞങ്ങൾ മലപ്പുറം ജില്ലക്കാരെ ഒരു മുരിങ്ങ താളിച്ചലുണ്ട്. ഈ മുരിങ്ങ താളിച്ചതും ഒരു പൊട്ട് ഉണക്കൽ മീനുണ്ടെങ്കിൽ അന്നത്തെ ദിവസം വേറൊരു കൂട്ടാൻ്റെ ആവശ്യമില്ല കേട്ടോ. അങ്ങനെ താ അത് തളച്ചപ്പം മുരിങ്ങേൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ എട്ടുന്ന് പോണില്ല, കാരണം ഈ പച്ച മുരിങ്ങേൻ്റെ ഇല കാണുമ്പോൾ ഒരു രസമാണ്. അല്ലാതെ അത് വെന്ത് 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 വെന്താവുമ്പോൾ നമ്മളെ മുരിങ്ങാക്കറി അങ്ങോട്ട് കഴിച്ചുങ്ങാണ്ടാവും കേട്ടോ. അപ്പം തിന്നാനും തോന്നൂല. അതിലിടക്ക് ദാ ശാലൂന് എഴുതാണ്ട് എന്ന് ഇറങ്ങാണ്ട് അടുക്കളയ്ക്ക് വന്നിക്കാണ്, അവിടെ നിർത്തിക്കാണ് കേട്ടോ. എനിക്ക് ഇതും നോക്കണം അതും നോക്കണം, ഓനിക്ക് ചോറ്റിക്ക് കൂട്ടാൻ എല്ലാതും ദർജ പോലെ വേണം കേട്ടോ. അല്ലെങ്കിൽ അതിനങ്ങനെ പറയും കേട്ടോ, പോവോളം പറയും. കുട്ടികൾക്ക് അതിനുള്ള കഥയല്ലേ ആയിട്ടുള്ളൂ. പിന്നെ എനിക്കും അത് അങ്ങനെ പോയാൽ വല്ലാത്തൊരു ഇടങ്ങേറായി. കാരണം അപ്പം ചായക്കടി ഉണ്ടാക്കാനൊന്നും നേരമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ലേശം തോനെ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എന്താണ് ചോറ് തൂമിച്ചാൻ വേണ്ടിങ്ങാണ്ടാണ്. ലേശം ഇന്നലത്തെ ചോറുണ്ട്, കൂടുതൽ ഇന്നത്തെ ചോറുണ്ട്. അങ്ങനെ ഇതാ ഉള്ളിച്ചോറ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഉള്ളിച്ചോറാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. അങ്ങനെ ഉള്ളിച്ചോറിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ചായക്ക് ലേശം പാലങ്ങോട്ട് അടുപ്പത്ത് വെക്കട്ടെ. എളുപ്പെളുപ്പം നോക്കുകയാണ് കേട്ടോ. എങ്ങനെ നീച്ചാലും എനിക്ക് ആ എട്ടര മണിയാകുമ്പോഴത്തേന് എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് ചായ കുടിച്ചാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. ഇനി ചായ കുടിച്ചില്ലെങ്കിലും വേണ്ടില്ല, അത് കുറച്ച് വൈകിയാലും പണിയോട് നേരത്തെ കഴിയണം. അതിലിടക്ക് ഇതാ നമ്മളെ കോഴിപ്പാട്സൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ലേശം ചിക്കൻ മസാലയും പാടെ ഇട്ട് കൊടുക്കണം. അപ്പം മാങ്ങാ നേരത്തേക്ക് ഇട്ട് കൊടുക്കാനാണ്. അപ്പം ഏകദേശമൊക്കെ വെള്ളം വറ്റി മാങ്ങാനായിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം ഇങ്ങോട്ട് വറ്റിച്ചിട്ടില്ല, കാരണം ഉച്ചക്ക് ബാബുവിന് കറിക്ക് പകരം ഇത് കൊടുക്കാനാണ്. അങ്ങനെ ദാ മാങ്ങാ നേരത്തേക്ക് ലേസം ചിക്കൻ മസാലയും പാടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കട്ടെ. ലേസം മല്ലിച്ചപ്പും പാടുണ്ടെങ്കിൽ ഉഷാറായിരുന്നു. ഇപ്പോൾ വേപ്പിൻ്റെ ഇല ഇല്ല കേട്ടോ. വേപ്പിൻ്റെ ഇലയൊക്കെ പറ്റ കഴിഞ്ഞു. വേപ്പിൻ്റെ ഇല ഉണ്ടാകുമ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, നല്ല ഇട്ട് കൊടുത്തിരുന്നു. അങ്ങനെ ഇത് മാങ്ങി വെച്ചു.
ഇറച്ചി വേണോ?
ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
വേണ്ടേ? ആ.
അപ്പോൾ കോഴിപ്പാട്സ്, മുരിങ്ങൻ്റെ ഇല, ഉണക്കൽ മീൻ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ഇപ്പം അവസാനമായിട്ട് പൊരിച്ചതാണ് കേട്ടോ. കാരണം മുരിങ്ങൻ്റെ ഇല താളിച്ചേക്ക് ഉണക്കൽ മീൻ വേണമെന്ന് പറഞ്ഞില്ലേ.
ബ്ലൂ കോഫി കുറച്ച്.
അപ്പോൾ ഫ്രിഡ്ജിൽ ഏതായാലും ഒരു തളയിരുന്നിരുന്നു, അതങ്ങോട്ട് പൊരിച്ചു. അങ്ങനെ ദാ ശാലും മോനും ഇവിടെ ചായയും കടിയൊക്കെ കൊണ്ടുപോയി കുടിച്ചാണ്. അപ്പോൾ ശാലുവിന് അത് നല്ല ഇഷ്ടപ്പെട്ടുക്കണു. എന്നും ഉള്ളിച്ചോറും ഈ കോഴിപ്പാട്സൊക്കെ ഉണ്ടാക്കി കൊടുക്കാനാണ് പറയുന്നത്.
ഞാൻ ചായ കുടിച്ചതിന് മുന്നേ ദാ ഇതും പാടെ അങ്ങോട്ട് ആക്കിയേക്കട്ടെ. അപ്പം നമ്മളെ ശാലൂന് ചോറാക്കാണ്. ശാലൂന് കോഴിപ്പാട്സ് കറിയാക്കിങ്ങാണ്ടും കേബേജ് ഉപ്പേരി ആക്കിങ്ങാണ്ടൊക്കെ കൊടുത്തയക്കാനാണ് കേട്ടോ. ചോറ് ലേസം മതി, കൂട്ടാൻ തോനെ വേണം, അച്ചാറോ സമ്മന്തിയോ അതും വേണം. അപ്പം ഇന്നത്തെ വിഭവം ഇതാ ഓനക്കും ആക്കി കഴിഞ്ഞു. ഇനി പിന്നെ വൈകുന്നേരത്ത് വീഡിയോ എടുത്തിക്കണം കേട്ടോ. അസറിസ്കാരൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ പിന്നെ പൂളക്കേങ്ങ് പീങ്ങാണ്. ഞാൻ എന്താണിത് രാവിലെ നേരാക്കി ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ.
കേട്ടോ, വേണ്ടല്ലോ. എടുക്കട്ടെ.
വള്ളത്തിലിട്ടുങ്ങാണ്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. ശാലു സ്കൂളിട്ട് വരാനായപ്പത്തിന് ഇത് പീങ്ങും ചെയ്യാ, കോഴിപ്പാട്സ് ഉണ്ടല്ലോ. അങ്ങനെ വന്നേക്ക് എളുപ്പം കുളിച്ചിങ്ങാണ്ട് വന്നിക്കാണ്ടോ. വന്നേക്ക് ഫ്രിഡ്ജ് തുറന്നു നോക്കി. അപ്പം ഞാൻ അയച്ചില്ല. അങ്ങനെ കുളി കഴിഞ്ഞ് വന്നേക്ക് ഫ്രിഡ്ജ് തുറന്നു നോക്കാണ് കേട്ടോ. ഇവല് വന്നേക്ക് ഫ്രിഡ്ജാണ് തുറക്കുക. നമ്മളെ കുട്ടിക്കാലത്തൊന്നും പിന്നെ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് തുറന്നിട്ട് എന്തേലും ഞൊറിച്ചാണ്ടെങ്കിൽ അതൊരു കഷ്ണം തിന്നും എന്നിട്ടൊക്കെയാണ്. അങ്ങനെ ദാ നമ്മൾ നല്ല പൊടിച്ചായ വെക്കണത്. നമ്മളപ്പം വിരുന്ന് വന്നിട്ടുണ്ട്. ഇപ്പാക്ക് ചായ നല്ല സ്ട്രോങ് വേണം. സ്ട്രോങ് ഇല്ലെങ്കിൽ ഇനിയും സ്ട്രോങ് ആക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് എന്നാലും ഞാൻ കുറച്ചൊക്കെ സ്ട്രോങ് കുറക്കും. അങ്ങനെ ഇപ്പം ദാ ചായ കുടിച്ചിട്ടുണ്ട്. മോനിതാ ഇവിടെ മുറിയായിങ്ങാണ്ട് കെട്ടിങ്ങാണ്ട് ഇരിക്കണുണ്ടോ. പോയി ടീറ്റി അടിച്ചു. കാരണം ടൈൽ ഒരുതിക്കാണ്, വിരലിൻ്റെ അടിയിലാണ് കേട്ടോ മുറി. അത് ഞാൻ കാണിച്ചു തരാം. ഈ സമയത്ത് കെട്ടയച്ചിരുന്നില്ല. അങ്ങനെ ശാലു വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ചോറ്റും പാത്രമൊക്കെ എടുത്ത് ഒഴിവാക്കണത് കേട്ടോ. ഒതുണ്ടാക്കി വന്നിട്ടാണ് അത് കാട്ടണത്. അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വരുന്ന നേരത്തെ ചീത്ത അറിയണത് ശരിയല്ലല്ലോ. അങ്ങനെ ഞാൻ ലേശം ചമ്മന്തി അരക്കാൻ കേട്ടോ. ഇപ്പാക്ക് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. പൂളക്കേങ്ങൊക്കെ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ. ഇപ്പം ഇനി ഒന്നുമില്ലെങ്കിൽ ചോറ്റക്ക് കൂട്ടാൻ എന്താ പറയുക വെച്ചിട്ടാ രണ്ട് മുളകും ലേശം പുളിങ്ങൊന്നുണ്ട് ഒരതി തന്നളാന്ന് പറയും. അപ്പം ഞാൻ ഇപ്പം ഉണ്ടായതുകൊണ്ട് എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മുളക് ചുട്ടുങ്ങാണ്ട് ചമ്മന്തി അരക്കുക. മുളകാണെങ്കിൽ തീരെ എരിയില്ല കേട്ടോ. പിന്നെ കുറച്ചും പാടെ മുളകൊക്കെ ചുട്ടുങ്ങാണ്ട് ലേസം ഉപ്പ് ഇട്ടുങ്ങാണ്ട് ഇതാ ഒരതണു. ലേസം പുളിങ്ങ കൂട്ടട്ടെ. അപ്പം ഞാൻ ലേസം സുർക്കയാണ് കൂട്ടണത്, അല്ലാതെ പുളിങ്ങല്ല. നല്ല മുരതി ഉടച്ചിങ്ങാണ്ട് ഇതാക്കുകയാണ്. അപ്പം നമ്മളെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഒറ്റിച്ച, അല്ലെങ്കിൽ ഒറ്റിച്ചെണ്ണ. അങ്ങനെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്, പൂളക്കേങ്ങും റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനത് കുത്തി ഉടക്കൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ആ കുക്കർ തുറന്ന് നോക്കുമ്പോൾ ആകെ രണ്ട് വിസിലാണ് അടിച്ചിക്കണ്. അപ്പം നല്ല പൊടിയില്ല പൂളയുണ്ട്. അപ്പം നല്ല കുത്തി ഉടക്കാണ്. കുത്തി ഉടച്ചാൽ നമ്മൾ ഈ കറിയും ഈ ചമ്മന്തിയൊക്കെ ഒരുമിച്ച് അങ്ങോട്ടിട്ട് ഇങ്ങോട്ട് കുഴച്ച് തിന്നുമ്പോണ്ട് എന്തോ ഒരു രസമായി. കാരണം അങ്ങനെ ഇപ്പോഴാണ് കേട്ടോ നമ്മളെ ശാലു നിസ്കരിച്ചത്. അപ്പോൾ അതുണ്ടാക്കിയിട്ട് ഇപ്പം നിസ്കരിച്ച എന്ത് പറഞ്ഞാലും പറയും ഉമ്മാ കൊയങ്ങിക്കണു, ക്ഷീണാണ്, നിസ്കാരം കളായിട്ടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങാണ്ട് ഓ ഇരിക്കുക. അങ്ങനെ ദാ എല്ലാവർക്കും നല്ല ഇഷ്ടമായിക്കണു കേട്ടോ. ഇപ്പം അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, നല്ല ഇഷ്ടമായി സമ്മന്തി ലിവറും പൂളക്കേങ്ങും. അതിലിടക്ക് ശാലു ഉപ്പപ്പാനോട് ഇങ്ങനെ പറയണം, ഇന്ന് പോവരുത്, നിങ്ങൾ നാളെയും പോവരുത്, കുറച്ച് ദിവസം ഇവിടെ നിന്നോളി എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്.
പത്ത് മണിയൊക്കെ ആകും.
അങ്ങനെ താ ഞാൻ എനിക്കും ഇതൊക്കെ വിളമ്പിയിട്ടുണ്ട് ലിവറും പൂളയും ചമ്മന്തി.
ചിലപ്പോൾ ആറര ഏഴ് മണിയൊക്കെ.
എനിക്കും ഭയങ്കര ഇഷ്ടമായി.
എന്ത്?
അതിലിടക്ക് ഇനി നമ്മളെ ഷാ മോനൂൻ്റെ മുറിമത്തെ സീലൊന്ന് കെട്ടയച്ചു.
ചിലപ്പോൾ ഏഴ് മണി.
മുറി കണ്ടില്ല നിങ്ങൾ, നല്ല ഈ വിരലിൻ്റെ അടിയിലായിട്ട് ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വെറുതെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാണ്. അങ്ങനെ ദാ നമ്മളെ ശാലൂന് കുറച്ച് എഴുതാനുണ്ട്. അപ്പോൾ എഴുതാൻ വേണ്ടിങ്ങാണ്ട് ഞാനും ഇവിടെ എത്തിയിരുന്ന് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒന്ന് വായിച്ചാനുണ്ട്. ഇതൊക്കെ ഒന്നിങ്ങനെ വായിച്ചിപ്പിച്ച് നോക്കിയാൽ നാളത്തേക്ക് വലിയ ഇടങ്ങേറ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് സോപ്പ് ഇടലേ നടക്കുള്ളൂ. ഒരു റെസ്റ്റേ ഇല്ലല്ലോ, സ്കൂളും മദ്രസും ഒരുമിച്ച് കൊണ്ട് വരികയല്ലേ. അങ്ങനെ ഇതാ അപ്പം മദ്രസ്ക്ക് പോവാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് വെറുതെ ഇരിക്കാൻ നേരമില്ല. അങ്ങനെ അവനക്ക് ഇപ്പാനെ കണ്ടപ്പോൾ ഇപ്പന്നെ കൊണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ബാബു ഏതായാലും റോട്ടിക്ക് പോവല്ലേ, അങ്ങനെ കൊണ്ടാക്കി. പിന്നെ അതാ ഇഷായിന് ശേഷമാണ് ഈ വീഡിയോ കേട്ടോ. ഇഷായിന് ശേഷം ഞങ്ങൾ ഓത്തും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതവിടെ ഇരുന്ന് നേരാക്കാണ്. നാളേക്കൊക്കെയുള്ള കാര്യങ്ങൾ മുരിങ്ങൻ്റെ ഇല, ഉള്ളി, ചെറുള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി നേരാക്കിയിട്ടുണ്ട്. നാളേക്കൊക്കെയുള്ള പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട് കെഗിങ്ങാണ്ട്. ഉള്ളി ഇതാ ഇവിടെ നിന്ന് തോലൊളിച്ച് വെച്ചിട്ടുണ്ട്. അതിലാണെങ്കിൽ നമ്മളെ വിരലുമ്മ ഇടുന്ന കവറും വെച്ചിട്ടുണ്ട്. നാളെ ഇനി അതൊന്നും തിരഞ്ഞാൽ കാണൂല.
ഒന്ന് തൊട്ടാൽ മതി.
ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കടന്നാണ്ടല്ലേ നമ്മളെ പണി എളുപ്പമുണ്ട് കേട്ടോ കയ്യാൻ. ഇതൊക്കെ നുള്ളി പൊളിച്ചിരിക്കുമ്പോഴാണ് ഞമ്മക്ക് രാവിലെ നമ്മളെ പണി കഴിയാൻ നേരം വെക്കണത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മളെ പണി കഴിയണില്ലേ പിന്നോട്ട് നമ്മളെ പണി നേരത്തെ കയ്യലും ഉണ്ടാവില്ല. അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഞാനിങ്ങനെയൊക്കെയാണ് നേരത്തെ പണി കഴിച്ചൽ. ഈ മുരിങ്ങൻ്റെ ഇലയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ നേരാക്കണമെങ്കിൽ എത്ര നേരം ഇരിക്കണം, അതിമൊക്കെയാണ് സമയം പോണത്. അപ്പോൾ ഊരി വെക്കാൻ പറ്റൂല എന്നൊക്കെ പറയണേക്കാ, വിഷമൊന്നും ഇല്ലല്ലോ. അപ്പം ഞാനങ്ങോട്ട് ഊരി വെക്കും, അല്ലെങ്കിൽ ചോറ്റക്ക് കൂട്ടാൻ കൊണ്ടുപോകൽ നടക്കൂല. ചോറ്റും പാത്രം റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ യൂണിഫോമൊക്കെ എടുത്ത് യഥാസ്ഥാനത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കി ട്രൈപ്പോഡ് അടക്കം കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് നാളെ അടുക്കളയിൽ കയറുമ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോനെ പറ്റിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഞാൻ ഒരുപാട് ആളിങ്ങനെ ഫുള്ളായിട്ട് വീഡിയോ ഇടാൻ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നത്. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ എങ്ങനെയാണോ വീഡിയോ ഇടേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ഇങ്ങനെ വീഡിയോ ഇടുന്നേക്കാരം. അങ്ങനെ പായൊക്കെ നീർത്തി കാത്ത് നിൽക്കുക കടക്കാൻ കേട്ടോ. വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.